സംസ്ഥാനത്ത് വരും മാസങ്ങളിൽ അരിവില വർദ്ധിച്ചേക്കും. മുൻഗണനാ വിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ അരി വിതരണത്തെ ഇത് ബാധിക്കും. ഉത്സവ സീസണോടനുബന്ധിച്ച് അരിയുടെ വില പിടിച്ചു നിർത്താൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകുമെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി.
മാധ്യമ സുഹൃത്തുക്കൾ, നിങ്ങൾക്കെല്ലാം അറിയാം, ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് കേരളത്തിലെ ഉത്സവ സീസണുകൾ. സാധാരണ അരിയുടെ വില വർധനവിലേക്ക് പോകുന്നതും ഈ സമയത്താണ്. സംസ്ഥാനത്തിനുള്ള ട്രേഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കാത്തതും ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീമിൽ നിന്ന് സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയതും സംസ്ഥാനത്ത് അരിയുടെ വിലക്കയറ്റത്തിന് കാരണമായേക്കാം.
ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്നും സർക്കാരിനെയും സർക്കാർ ഏജൻസികളെയും വിലക്കിയതാണ് സംസ്ഥാനത്തെ അരിയുടെ വിലക്കയറ്റത്തിന് കാരണമാകുന്നതെന്നാണ് വകുപ്പ് മന്ത്രിയുടെ വിശദീകരണം. സംസ്ഥാനത്തിനുള്ള ഒരു മാസത്തെ അരിയുടെ ടൈഡ് ഓവർ വിഹിതം മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മെട്രിക് ടണ്ണാണ്. ഇത് സംസ്ഥാനത്തെ അൻപത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണന ഇതര വിഭാഗത്തിന് ആവശ്യമായ അളവിൽ അരി നൽകുന്നത് കഴിയാതെ വരും. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉത്സവങ്ങളുടെ മാസമാണ് ഇനി വരുന്നത്. അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങളുടെ വില അനിയന്ത്രിതമായി കൂടുന്നത് സർക്കാരിന് തടയാൻ കഴിയുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. നിലവിൽ നീല, വെള്ള തുടങ്ങിയ മുൻഗണനയില്ലാത്ത കാർഡുകൾക്ക് നൽകാമെന്ന് അറിയിച്ചിട്ടുള്ള സ്പെഷ്യൽ അരി ഫെബ്രുവരി മാസത്തേത് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. മുന്നോട്ടുള്ള മാസങ്ങളിൽ ഈ സ്പെഷ്യൽ അരിയും റദ്ദാക്കാനാണ് സാധ്യത. ഭക്ഷ്യസാധനങ്ങളുടെ വില വർധനവ് നിയന്ത്രിക്കാനുള്ള ശ്രമത്തിലാണ് ഭക്ഷ്യവകുപ്പെന്നും മന്ത്രി പറഞ്ഞു. Janam, Thiruvananthapuram.